Weekly Roundup ആരംഭിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 8:30 മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് സംപ്രേക്ഷണം ചെയ്യുന്ന വീക്കിലി റൗണ്ടപ്പിൻ്റെ 112-ാമത്തെ എപ്പിസോഡിലേക്ക് ഞങ്ങൾ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നവംബർ മാസം 21-ാം തീയതി വെള്ളിയാഴ്ച. Weekly Roundup അവതരിപ്പിക്കുന്നത് KURIAN PHILIP. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് പോകുന്നതിന് മുമ്പായി ലോകമെമ്പാടുമുള്ള ജനങ്ങൾ നമ്മുടെ അടുത്ത എപ്പിസോഡിന് മുമ്പായി thanks giving ആചരിച്ച് കഴിഞ്ഞിരിക്കും. അടുത്ത വ്യാഴാഴ്ചയാണ് thanks giving അമേരിക്കയിൽ ആഘോഷിക്കപ്പെടുന്നത്. മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും മൂല്യാധിഷ്ഠിതമായിരിക്കുന്ന ഒരു സ്വഭാവമാണ് മനുഷ്യൻ നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളത്. അത് ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം, നമ്മുടെ മാതാപിതാക്കളുടെ കുടുംബാംഗങ്ങളോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം, നമ്മുടെ സമൂഹത്തിലുള്ള മറ്റ് സഹജീവികളോട് നന്ദിയുള്ളവരായിരിക്കണം. നന്ദി എന്നുള്ളത് ഒരു വാക്കിൽ മാത്രം ഒതുക്കി തീർക്കാവുന്ന, അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രം ആചരിക്കുന്ന ഒരു ആഘോഷമാക്കി മാറ്റാതെ, നന്ദിയുള്ള ഹൃദയമെന്ന് പറയുന്നത്, നന്ദിയുള്ള ജീവിതമെന്ന് പറയുന്നത് നമ്മുടെ ജീവിത ശൈലിയുടെ ഒരു ഭാഗമായി മാറണമെന്നാണ് മഹാന്മാർ നമ്മളോട് പറയുന്നത്. വിശുദ്ധ ബൈബിളും അത് തന്നെ നമ്മളോട് പറയുന്നു. വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, എല്ലാറ്റിനും നന്ദി പറയുവിൻ. അത് എന്തുമാകട്ടെ, ചെറുതായിരിക്കാം, വലിയ കാര്യങ്ങളാകാം, എന്ത് കാര്യമാണെങ്കിലും, ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കാത്തതാണെങ്കിലും നമുക്കിഷ്ടമല്ലാത്തതാണെങ്കിലും നമുക്ക് ലഭ്യമാകുന്ന ഏത് കാര്യത്തിനും നന്ദിയുള്ളവരായിരിക്കണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലിയായിട്ട് നമുക്ക് നന്ദി ഉള്ള ഹൃദയത്തെ മാറ്റാം. എങ്ങനെയാണ് നന്ദിയുള്ള ഒരു ഹൃദയത്തെ നമ്മൾ കണ്ടെത്തുന്നത്? നന്ദിയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ വളരെ വിനയമുള്ളവനായിരിക്കും. താഴ്മയും വിനയവും അവൻ്റെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കും. നന്ദിയുള്ള ഹൃദയത്തിനൊരിക്കലും അഹങ്കരിക്കുവാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ നന്ദിയുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു ദാനശീലനായിരിക്കും. സമൂഹത്തിലെ പാവങ്ങളുടെ കഷ്ടപ്പാടുകളെ മനസ്സിലാക്കുവാൻ കഴിവുള്ള ഹൃദയമുള്ളവനായിരിക്കും ഒരു നന്ദിയുള്ള ഹൃദയമുള്ളവൻ. അതുപോലെ തന്നെ അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷമായിരിക്കും, അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും സമാധാനമായിരിക്കും. വിനയമുള്ള താഴ്മയുള്ള ഹൃദയത്തോടെ മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട്, സമൂഹത്തിലെ ബലഹീനരെ സഹായിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഒറ്റപ്പെട്ടവർക്ക് കരുതൽ നൽകി കൊടുത്തുകൊണ്ട് സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് നീക്കാം. നന്ദി നമ്മുടെ ജീവിത ശൈലിയുടെ ഭാഗമായി തീരട്ടെ. ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും വളരെ സന്തോഷം നിറഞ്ഞ ഒരു thanks giving holiday ഞങ്ങൾ ആദ്യമേ തന്നെ ആശംസിപ്പിക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ നല്ല പ്രതികരണങ്ങൾക്കും വിമർശനങ്ങൾക്കുമെല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു. നമുക്കൊന്നിച്ച് ഈ Thanks giving ആചരിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രധാനപ്പെട്ട വാർത്തകൾ. ഇന്ത്യ പെന്തക്കോസ്ത് മിഷന്റെ അഖിലേന്ത്യാ യുവജന ക്യാമ്പ് കഴിഞ്ഞ നവംബർ 20-ാം തീയതി ചെന്നൈയിൽ ആരംഭിച്ചു. 23-ന് സമാപിക്കും. കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 20,000-ത്തിലധികം യുവജനങ്ങളാണ് ചെന്നൈയിൽ നടക്കുന്ന ഈ യുവജന ക്യാമ്പിൽ പങ്കെടുക്കുന്നതെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സുവിശേഷ പ്രവർത്തന രംഗത്ത് 50 വർഷം പൂർത്തിയാക്കുന്ന ചില ദൈവദാസന്മാരെ ആദരിക്കുന്നു. Pastor Abraham Joseph, Sharon Fellowship Church, Doctor George C Kuruvila, NTC Dehradun, Doctor Jo Kurian, United Kingdom, Pastor MD Samuel, Punjab എന്നിവരെയാണ് ചില മാധ്യമ പ്രവർത്തകർ ചേർന്ന് ആദരിക്കുന്നത്. നവംബർ മാസം 24-ാം തീയതി തിങ്കളാഴ്ച ഷിക്കാഗോ സമയം രാവിലെ 8:30 മണി മുതൽ 9:30 മണി വരെയുള്ള സൂം പ്ലാറ്റ്ഫോമിൽ വെച്ചാണ് ഇവരെ ആദരിക്കുന്നത്. പാസ്റ്റർ KJ job ഇതിന് നേതൃത്വം നൽകും. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ കേരള സംസ്ഥാന ജനറൽ ബോഡിയും തെരഞ്ഞെടുപ്പും 2026 മാർച്ച് മാസം 6-ാം തീയതി തിങ്കളാഴ്ച കുമ്പനാട് സഭാ ആസ്ഥാനത്ത് വെച്ച് നടക്കുമെന്ന് കേരള സംസ്ഥാന council president Pastor KC Thomas, secretary Pastor Daniel Konnannikkunnel എന്നിവർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം കുമ്പനാട് സഭാസ്ഥാനത്ത് ചേർന്ന കേരള കൗൺസിലിൻ്റെയും പ്രസ്ബിറ്ററിയും തീരുമാനമാണ് സംയുക്ത പ്രസ്താവനയിലൂടെ ഭാരവാഹികൾ അറിയിച്ചത്. റിട്ടേണിംഗ് ഓഫീസറായി ബ്രദർ ജോൺ തോമസ്, പാസ്റ്റർ സാംകുട്ടി ചാക്കോ, സണ്ണി മുളമൂട്ടിൽ, സാബു ജോൺ, ബെന്നി കൊച്ചുവടക്കേതിൽ എന്നിവരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കുമ്പനാട് സെൻറ്ററിൻ്റെ പാസ്റ്ററായി പാസ്റ്റർ ഷിബു നെടുവേലിയെ ചുമതലപ്പെടുത്തിയതായും സഭാ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ചിലരെ സഭയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായും പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ജനറൽ കൗൺസിലിൻ്റെമായി ബന്ധപ്പെട്ട പാസ്റ്റർ വത്സൻ എബ്രഹാമിൻ്റെ നേതൃത്വത്തിലുള്ള ജനറൽ കൗൺസിലുമായി ബന്ധപ്പെട്ട ചിലർ ഈ വാർത്തകൾ നിഷേധിച്ചിട്ടുണ്ട്. പാസ്റ്റർ വത്സൻ എബ്രഹാം കുമ്പനാട് സെൻട്രൽ പാസ്റ്ററായി തുടരുമെന്നും കുമ്പനാട് സെൻറ്ററിൻ്റെ സെക്രട്ടറി പാസ്റ്റർ ബ്ലസൻ കുഴിക്കാലായും അറിയിക്കുന്നു. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ജനറൽ കൗൺസിലും കേരള സ്റ്റേറ്റ് കൗൺസിലും തമ്മിലുള്ള സമാന്തര പ്രവർത്തനങ്ങളാണ് ഇതുപോലുള്ള പ്രതിസന്ധിക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സുപ്രധാനമായ ചില കോടതി വിധികൾക്ക് വേണ്ടി സഭാ അധികാരികളും സഭാവിശ്വാസികളും കാത്തിരിക്കുകയാണ്. എന്നാൽ 102-ാമത് IPC general convention, Kumbanad convention ജനുവരി മാസം നടക്കാനിരിക്കെ അതിനു മുമ്പിൽ വന്നിരിക്കുന്ന ഈ പ്രതിസന്ധികൾ സഭ പ്രവർത്തനങ്ങളെയും കൺവെൻഷൻ പ്രവർത്തനങ്ങളെയും ബാധിക്കാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ ഈ പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ നേതൃത്വം ശ്രദ്ധാപൂർവം പെരുമാറണമെന്നും ദൈവികമായിരിക്കുന്ന തീരുമാനത്തിന് കീഴ്പ്പെടണമെന്നും ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
അടുത്ത വർഷം ജൂലൈയിൽ ഷിക്കാഗോയിൽ വെച്ച് നടക്കുന്ന 40-ാമത് PCNAക്കിൻ്റെ അനുഗ്രഹത്തിനു വേണ്ടി 40 ദിവസം നീണ്ടു നിൽക്കുന്ന ഉപവാസ പ്രാർത്ഥന നടക്കുമെന്ന് National Prayer Coordinator Pastor PV Mammen അറിയിച്ചു. ജനുവരി 10 മുതൽ ഫെബ്രുവരി 18 വരെയാണ് 40ഓളം വിശ്വാസികൾ പങ്കെടുക്കുന്ന ഈ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചിരിക്കുന്നത്. വിശദമായിരിക്കുന്ന വിവരങ്ങൾ പിന്നാലെ പ്രസിദ്ധീകരിക്കുന്നതാണ്. 40-ാമത് PCNAക്കിനോടനുബന്ധിച്ച് ഒരു സുവനീർ പ്രസിദ്ധീകരിക്കുന്നതാണെന്ന് നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അറിയിച്ചു. ചീഫ് എഡിറ്ററായി പാസ്റ്റർ തോമസ് മുല്ലക്കനെയും പബ്ലിഷറായി കുര്യൻ ഫിലിപ്പിനെയും അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഷേർലി മാത്യു ഫിലിപ്പ് ഷിക്കാഗോ രചിച്ച രാജാതിരാജൻ എന്ന വർഷിപ്പ് ഗാനത്തിൻ്റെ പ്രൊമോഷണൽ വീഡിയോ പുറത്തിറങ്ങി. മണവാട്ടി സഭയെ നീ ഒരുങ്ങിയിടുക എന്നാരംഭിക്കുന്ന ഗാനം സുപ്രസിദ്ധ ഗായകരായ അനിൽ അടൂർ, ലാലു പാമ്പാടി, ഏഞ്ചൽ ഓസ്റ്റിൻ എന്നിവരാണ് ആലപിച്ചിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെ ഓർപ്പിച്ചുകൊണ്ട് അതിനുവേണ്ടി തയ്യാറാകണമെന്ന് ഉദ്ബോധിപ്പിക്കുന്ന ഗാനമാണ് ഷേർലി ഷിക്കാഗോ എഴുതിയിരിക്കുന്നത്. ഷേർലിയുടെ തൂലികയിൽ നിന്ന് നിരവധി ഗാനങ്ങൾ ഇതിനു മുമ്പും പ്രസിദ്ധമായ ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. ഈ ഗാനവും വളരെ പ്രസിദ്ധമായി തീരട്ടെ. അനേക ദൈവമക്കൾ യേശുക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ പ്രചോദനം ഉൾക്കൊള്ളുന്ന വരികളായി തീരട്ടെ, ഗാനമായി തീരട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. അതിൻ്റെ ഫുൾ വീഡിയോ പിന്നീട് നമ്മൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഷെർലി മാത്യു ഫിലിപ്പിന് എല്ലാവിധമായിരിക്കുന്ന ആശംസകളും അഭിനന്ദനങ്ങളും ഞങ്ങൾ ഈ സമയത്ത് അറിയിക്കുന്നു. Fellowship of Pentecostal Churches in ഷിക്കാഗോയുടെ മാസയോഗം കഴിഞ്ഞ ദിവസം നവംബർ മാസം 15-ാം തീയതി വിസ്കോൺസിൻ സ്റ്റേറ്റിലുള്ള കെനോഷ്യയിലുള്ള ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൽ വെച്ച് നടന്നു. പാസ്റ്റർ MG Johnson മാസയോഗത്തിന് നേതൃത്വം നൽകി. പാസ്റ്റർ ജോഷ് മാത്യു ദൈവവചനം സംസാരിച്ചു. അടുത്ത മാസയോഗം ഡിസംബർ മാസം 20-ാം തീയതി ശനിയാഴ്ച IPC Chicago സഭാ ഹാളിൽ വെച്ച് നടത്തപ്പെടുമെന്ന് FECC ഭാരവാഹികൾ അറിയിച്ചു. എല്ലാ മാസത്തിൻ്റെയും ആദ്യത്തെ ചൊവ്വാഴ്ച നടക്കുന്ന pastors and spouse meeting December മാസം 2-ാം തീയതി ചൊവ്വാഴ്ച പാസ്റ്റർ ബാബു മാത്യു ബാബു കുമ്പഴിയുടെ ഭവനത്തിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ മുൻ general secretary pastor CM Titus അന്തരിച്ചു. ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചസ് നോർത്ത് അമേരിക്കയുടെ സ്ഥാപക പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹം. 82 വയസ്സായിരുന്നു. മല്ലപ്പള്ളി ചെറിയ കളത്തിൽ കുടുംബാംഗമാണ്. ബോസ്റ്റണിൽ വിശ്രമ ജീവിതം നയിച്ചു വരികയാണ് അദ്ദേഹം നിത്യതയിലേക്ക് പ്രവേശിച്ചത്. 1972 അമേരിക്കയിൽ അദ്ദേഹം എത്തി. നിരവധി ബൈബിൾ കോളേജുകളിൽ പഠനം പൂർത്തിയാക്കി. മറിയാമ്മ ടൈറ്റസാണ് ഭാര്യ. ഡെബി തോമസ്, ജെറി ടൈറ്റസ് എന്നിവർ മക്കൾ. ശവസംസ്കാരം പിന്നീട് നടത്തപ്പെടുന്നതാണ്.
ഷിക്കാഗോ ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ, ക്ഷമിക്കണം, സെലിബ്രേഷൻ ചർച്ചിലെ ICAGയുടെ മുൻ സഭാംഗമായ ബെസി ഉതുപ്പാന്റെ മാതാവ് ഏലിയാമ്മ ജോസഫ് കഴിഞ്ഞ ദിവസം നിത്യതയിലേക്ക് പ്രവേശിച്ചു. ബെസി ഉതുപ്പാനാണ് മകൾ. സജി ഉതുപ്പാൻ മരുമകനാണ്. ശവസംസ്കാര ശുശ്രൂഷകൾ നവംബർ 22-ാം തീയതി ശനിയാഴ്ച ഷിക്കാഗോയിൽ വെച്ച് നടക്കും. പീച്ചി മാസ്റ്ററുടെ സഹോദരി ഭർത്താവ് പാസ്റ്റർ KV George വാഹനാപകടത്തിൽ നിര്യാതനായി. പീച്ചിയിൽ നടന്ന വാഹനാപകടത്തിലാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. IPC Peechi സെൻറ്ററിലെ ശുശ്രൂഷകനായി ദീർഘകാലം അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സാറാമ്മ ജോർജാണ് ഭാര്യ. മക്കൾ പാസ്റ്റർ സജി ജോർജ്, റെജി, TG, Jiji. ശവസംസ്കാര ശുശ്രൂഷകൾ കേരളത്തിൽ വെച്ച് നടക്കും. ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചസ് ഇൻ നോർത്ത് അമേരിക്കയുടെ ആഭിമുഖ്യത്തിൽ വിസ്കോൺസിൽ മാഡിസൺ സിറ്റിയിൽ ഒരു മിഷൻ സ്റ്റേഷൻ ആരംഭിച്ചു. ഷിക്കാഗോ ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിന്റെ ആഭിമുഖ്യത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നവംബർ മാസം 9-ാം തീയതി ഞായറാഴ്ച അവിടെ നടന്ന സമ്മേളനത്തിന് പാസ്റ്റർ MG Johnson നേതൃത്വം നൽകി. ഷാരോൺ സഭകളുടെ അന്തർദേശീയ സെക്രട്ടറി പാസ്റ്റർ ജോൺ തോമസ് പ്രാർത്ഥിച്ച് ഈ പ്രവർത്തനത്തിന് ഉദ്ഘാടനം ചെയ്തു. പാസ്റ്റർ ജിജു ഉമ്മൻ മുഖ്യ സന്ദേശം നൽകി. ഷാരോൺ സഭകളുടെ നോർത്ത് അമേരിക്കൻ സഭകളുടെ general secretary Johnson Oommen, James Oommen, doctor Manohar James, Titus Mathew, Thomas Abraham എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഷിക്കാഗോ ഷാരോൺ സഭയുടെ സെക്രട്ടറി ഷെറി ജോർജ് ആമുഖ പ്രസ്താവന നടത്തി സ്വാഗതം ആശംസിച്ചു. ജോഷുവ രമേശ് നന്ദി രേഖപ്പെടുത്തി. പാസ്റ്റർ ബിജു ജോർജും ഫാമിലിയുമാണ് മാഡിസണിൽ താമസിച്ച് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. പുതുതായി ആരംഭിച്ച ഷാരോൺ ഫെലോഷിപ്പിന്റെ ഈ പ്രവർത്തനത്തിന് നമ്മുടെ എല്ലാവിധമായിരിക്കുന്ന ആശംസകളും അർപ്പിക്കുന്നു. അവിടെയുള്ള പ്രവർത്തനം അതിവേഗം പുരോഗമിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ നോർത്ത് അമേരിക്കയിലെ പ്രശസ്ത മാധ്യമ പ്രവർത്തകനും കേരള എക്സ്പ്രസിന്റെ ചീഫ് എഡിറ്ററുമായ ബ്രദർ KM ഈപ്പന്റെ ജീവചരിത്രം പ്രസിദ്ധീകരിക്കുന്നു. കേരള എക്സ്പ്രസ്, ഗ്രേസ് പ്രിൻറ്റിംഗ്, കേരളത്തിൽ ഗ്രേസ് ഓഡിറ്റോറിയം തുടങ്ങിയ വിവിധ സംരംഭങ്ങളുടെ സ്ഥാപകനാണ് ബ്രദർ KM Eappen. അദ്ദേഹത്തിന്റെ ജീവചരിത്രം അടുത്ത വർഷം ആദ്യം പ്രസിദ്ധീകരിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നു. കുര്യൻ ഫിലിപ്പിനെ ചീഫ് എഡിറ്ററായും ജോൺസൺ ഉമ്മനെ കോർഡിനേറ്റിംഗ് എഡിറ്ററായും അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഷിക്കാഗോ ഗോസ്പൽ മീഡിയ അസോസിയേഷനാണ് ബ്രദർ KM ഈപ്പന്റെ ജീവചരിത്രം പ്രസിദ്ധീകരിക്കുന്നത്. ബ്രദർ KM ഈപ്പനുമായോ അല്ലെങ്കിൽ ഈ സംരംഭങ്ങളുമായോ നിങ്ങൾക്കുള്ള ബന്ധങ്ങൾ, പരിചയങ്ങൾ, ഫോട്ടോകൾ ഉണ്ടെങ്കിൽ ദയവായി ബ്രദർ കുര്യൻ ഫിലിപ്പിനെ എത്തിക്കോ ജോൺസൺ ഉമ്മനെയോ എത്തിക്കാവുന്നതാണ്. കേരളത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തുടങ്ങിയ തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ തിരക്കിലാണ് കേരളം ഇപ്പോൾ. ചില പെന്തക്കോസ്ത വിശ്വാസികൾക്കും സ്ഥാനാർത്ഥി ലിസ്റ്റിൽ കയറിയിട്ടുണ്ട്. എന്നാൽ പെന്തക്കോസ്ത വിശ്വാസികൾക്ക് അർഹമായിരിക്കുന്ന പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ല എന്ന് പാസ്റ്റർ ജെയിംസ് പാണ്ടനാട് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ മാത്യു ഷാമിലും തമ്മിലുള്ള സംഭാഷണത്തിൽ വ്യക്തമാക്കി. കേരളത്തിൽ പല സ്ഥലങ്ങളിലും പന്തക്കുസ്ത വിശ്വാസികൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ അല്ലെങ്കിൽ ബ്ലോക്ക് തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിക്കുന്നു. അത് പന്തക്കുസ്ത സഭകളുടെ സാന്നിധ്യം അല്ലെങ്കിൽ വിശ്വാസികളുടെ സാന്നിധ്യം പല സ്ഥലങ്ങളിലും അറിയിക്കുന്നതിനിടയായിത്തീരുന്നു. എന്നാൽ അർഹമായിരിക്കുന്ന പ്രാതിനിധ്യം പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലകൾ പോലുള്ള സ്ഥലങ്ങളിൽ ലഭിച്ചിട്ടില്ല എന്നുള്ള ഒരു പരാതിയാണ് ജെയിംസ് പാണ്ടനാട് ഉന്നയിക്കുന്നത്. മാത്യു ശ്യാമനുമായിട്ടുള്ള അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത് രേഖപ്പെടുത്തിയത്. ചിക്കാഗോയിൽ നിന്നും ഇന്ത്യയിലേക്ക് പോകുന്ന എയർ ഇന്ത്യയുടെ ഗേറ്റിൽ വീൽ ചെയറുകളുടെ നീണ്ട ക്യൂ അനുഭവപ്പെടുന്നതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വീൽ ചെയറുകളുടെ ദുരുപയോഗമാണ് ഇതുമൂലം നടക്കുന്നതെന്നാണ് കണ്ടെത്തൽ. ഇന്ത്യയിലേക്ക് പോകുന്ന നിരവധി പ്രായമുള്ള യാത്രക്കാർ വീൽ ചെയറുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് എയർ ഇന്ത്യയുടെ ഗേറ്റിൽ നീണ്ട ക്യൂ ആണ് എല്ലാ ദിവസവും അനുഭവപ്പെടുന്നത്. അത് എയർ ഇന്ത്യക്ക് മാത്രമല്ല, ഗൾഫിലേക്കും അതുവഴി ഇന്ത്യയിലേക്ക് പോകുന്ന യാത്രക്കാരും വീൽ ചെയറിൻ്റെ സേവനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ അത് ദുരുപയോഗം ചെയ്യുന്നതായി, ആരോഗ്യമുള്ള വ്യക്തികളും അത് ഉപയോഗിക്കുന്നതായിട്ടാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുമൂലം എന്തെങ്കിലും നടപടികളുണ്ടാകുമോ എന്ന് എനിക്കറിയത്തില്ല. യാത്രക്കാർ ആവശ്യപ്പെടുന്ന പക്ഷം വീൽ ചെയറുകൾ കൊടുക്കണമെന്ന് എയർലൈൻസിന് ഉത്തരവാദിത്വമുണ്ട്. എന്നാൽ ഇത് ദുരുപയോഗം ചെയ്യുന്നതായി ചില മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ 102ാമത് ജനറൽ കൺവെൻഷൻ ജനുവരി മാസം 11 മുതൽ 18 വരെ ഹെബ്രോൻപുരത്ത് നടക്കും. ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചസിൻ്റെ കേരളത്തിലെ ജനറൽ കൺവെൻഷൻ ഡിസംബർ മാസം 1 മുതൽ 7 വരെ തിരുവല്ല ഷാരോൺ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ചർച്ച് ഓഫ് ഗോഡ് ഇൻ ഇന്ത്യയുടെ 103ാമത് ജനറൽ കൺവെൻഷൻ ജനുവരി മാസം 19 മുതൽ 25 വരെ തിരുവല്ലയിൽ വെച്ച് നടത്തപ്പെടും. അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ മലയാള വിഭാഗം ഡിസ്ട്രിക്റ്റിൻ്റെ ജനറൽ കൺവെൻഷൻ ജനുവരി മാസം 26 മുതൽ ഫെബ്രുവരി 1 വരെ പന്തളത്ത്, ക്ഷമിക്കണം, അടൂരിൽ പറന്തൽ കൺവെൻഷൻ ഗ്രൗണ്ടിൽ വെച്ചും നടത്തപ്പെടുന്നതാണ്. ഷിക്കാഗോ ക്രിസ്ത്യൻ ഫെലോഷിപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നവംബർ മാസം 22-ാം തീയതി ഫ്രണ്ട്സ് ഗിവിംഗ് പോട്ട്ലക്ക് നടത്തപ്പെടുന്നു. രാവിലെ 10 മണി മുതൽ 12 മണി വരെയാണ്. വിശദ വിവരങ്ങൾക്ക് CCFൻ്റെ ഭാരവാഹികളുമായി ബന്ധപ്പെടാവുന്നതാണ്. എറണാകുളത്ത് 55 കുടുംബങ്ങൾ തിരികെ സനാതനധർമ്മത്തിലേക്ക് പോയതായി വാർത്ത. തെറ്റിദ്ധാരണജനകമായിട്ടാണ് അവരോ അല്ലെങ്കിൽ അവരുടെ പൂർവിക പിതാക്കന്മാരോ ക്രിസ്തീയ മതം സ്വീകരിച്ചതെന്നും അതുകൊണ്ട് അവർ തിരികെ ഹിന്ദു മതത്തിലേക്ക്, സനാതന ധർമ്മത്തിലേക്ക് മടങ്ങുകയാണെന്നും ആണ് അവരുടെ പ്രസ്താവനയിൽ പറയുന്നത്. 55ഓളം കുടുംബങ്ങളാണ് എറണാകുളത്ത് സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിപ്പോയത്. തീർച്ചയായിട്ടും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ക്രൈസ്തവ മതം എന്ന് പറയുന്നത് മതമാറ്റത്തിലുപരി മാനസികമായിരിക്കുന്ന മാറ്റം, മനമാറ്റത്തിലൂടെയാണ് സഭ പണിയപ്പെടുന്നത്. ഒരു മതം മാറിയതുകൊണ്ട് നമുക്കെന്നും ഒന്നും സംഭവിക്കുന്നില്ല. ഒരു പക്ഷേ നമുക്കല്പം അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ അല്പം ഗോതമ്പോ അല്ലെങ്കിൽ അതുപോലെയുള്ള സാമ്പത്തിക നന്മകളൊക്കെ ഉണ്ടാകാമായിരിക്കാം. എന്നാൽ മനസ്സു മാറി ക്രിസ്തുവിനെ പിന്തുടരുന്നവരാണ് യഥാർത്ഥ ക്രിസ്തുവിൻ്റെ അനുയായികളായി തീരുന്നതെന്ന് വിശുദ്ധ ബൈബിൾ നമ്മളോട് പറയുന്നു. ക്രിസ്റ്റി കാനഡയുടെ ആഭിമുഖ്യത്തിൽ നവംബർ മാസം 29 9-ന് സ്ട്രീറ്റ് ഇവാഞ്ചലിസം നടക്കുന്നു. രാവിലെ 9 മണിക്ക് വിൻസറിൽ ആരംഭിക്കുന്ന സ്ട്രീറ്റ് ഇവാഞ്ചലിസം 10 മണിക്ക് കാനഡയിലുള്ള ലണ്ടൻ സിറ്റിയിലും 3 മണിക്ക് കിച്ച്നർ സിറ്റിയിലും സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തിയ ശേഷം വൈകിട്ട് 6 മണിക്ക് ടൊറോണ്ടോയിലാണ് സമാപിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധമായിരിക്കുന്ന ആശംസകളും ഞങ്ങളും അർപ്പിക്കുന്നു. IPC Andaman Nicobar annual convention 2026 ജനുവരി 23 മുതൽ 25 വരെ നടത്തപ്പെടുമെന്ന് റീജിയൻ പ്രസിഡന്റ് പാസ്റ്റർ ഡാനിയൽ തോമസ് അറിയിക്കുന്നു. ഇതോടെ ഇന്നത്തെ Weekly Roundup ഇവിടെ അവസാനിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരു പ്രാവശ്യം കൂടെ ദൈവാനുഗ്രഹ പൂർണ്ണമായിരിക്കുന്ന ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് thanks giving weekend അല്ലെങ്കിൽ thanks giving ആഘോഷങ്ങളിലേക്ക് നേർന്നുകൊണ്ട് എല്ലാവിധമായിരിക്കുന്ന അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട്, നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ പ്രതികരണങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, വീണ്ടും അത് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ Weekly Roundup ഇവിടെ അവസാനിപ്പിക്കുന്നു.